സദസ്സും നമ്മുടെ ഈ സംരംഭവുമെല്ലാം കേരള ഇസ്ലാഹി ചരിത്രത്തിൽ പുതിയ ഒരു സുപ്രഭാതത്തിന്റെ തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുക. ഇത്തരത്തിലുള്ള മതപരമായ പ്രഭാഷണങ്ങളും പ്രഭാഷ വേദികളും കേരള മുസ്ലിങ്ങൾക്കിടയിൽ പുതുമയുള്ള കാര്യമല്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങൾ പ്രാമാണികമായ വിഷയങ്ങൾ തന്നെയാണ്. ഉത്ബുദ്ധ മുജാഹിദ് സമൂഹത്തിന്റെ സൃഷ്ടിക്കും അഭിവൃദ്ധിക്കും 6-7 പതിറ്റാണ്ടുകളിലൂടെ കാരണമായിരിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഈ പ്രഭാഷണ വേദിയിൽ പ്രസംഗിക്കുന്ന ആളുകളെക്കാളേറെ, അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കാളേറെ പ്രാധാന്യം കുറിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ സംരംഭത്തിലൂടെ നാം ഉയർത്തിക്കാണിക്കുന്ന, നമ്മുടേതുപോലെ പതിനായിരക്കണക്കിന് ആളുകളുടെ മനസ്സുകൾ കൊതിക്കുന്ന ഒരു പുതിയ സന്ദേശമാണ്, ഒരു പുതിയ മെസ്സേജാണ്. ആ ഒരു സന്ദേശത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് പ്രയാസപ്പെട്ടാണെങ്കിലും ഞാനും ഇതിൽ പങ്കെടുത്തത്. ഇവിടെ സംസാരിക്കാൻ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് അബ്ദുൾ റസാഖ് ബാഖവി തന്നെ ഇന്ന് എമ്പാടും മതി. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് നാം മനസ്സിൽ നിന്ന് മനസ്സിലേക്ക്, നാവുകളിൽ നിന്ന് നാവിലേക്ക്, അത് ചക്രവാളത്തിന്റെ എല്ലാ ഭാഗത്തും ജീവിക്കുന്ന മുജാഹിദ് പ്രവർത്തകരുടെ മനസ്സിലേക്ക് കോരിയിടുമ്പോൾ അതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അരീക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജംഇയ്യത്തുൽ മുജാഹിദീൻ കഴിഞ്ഞ 6-7 പതിറ്റാണ്ടിലൂടെ മുജാഹിദ് പ്രസ്ഥാനം സമാർജിച്ചിരിക്കുന്ന ശക്തിയും കരുത്തും അവക്കെല്ലാം അന്ന് മുമ്പിൽ നടന്ന ഒരു ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിന്, ജംഇയ്യത്തുൽ മുജാഹിദീന് ഉണ്ടായിരുന്നു. സമാനമായ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ ഒരു ക്രെഡിറ്റാണ് ഇന്നത്തെ ഈ പ്രഭാഷണ പരിപാടി എന്ന സംരംഭത്തിലൂടെ ഈ മെസ്സേജ് മുജാഹിദ് സമൂഹത്തിൽ പ്രത്യേകിച്ചും കേരള ജനസമൂഹത്തിൽ പൊതുവായിട്ടും എല്ലാവർക്കും മുമ്പിൽ നടന്നുകൊണ്ട് ഈ മെസ്സേജ് കൈമാറുമ്പോൾ ഇവിടുത്തെ പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും ലഭിക്കുന്നത് എന്നുകൂടി ഞാൻ ചേർത്ത് വായിക്കുകയാണ്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാം മരിച്ചാലും മരിക്കാതെ ബാക്കി നിൽക്കുന്ന നമ്മുടെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തുന്ന ഒരു സൽക്കർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. മരണം മനുഷ്യരായ നമുക്ക് മാത്രമേയുള്ളൂ. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്തു വെക്കുന്ന സൽപ്രവർത്തനങ്ങൾക്ക് മരണമില്ല, അത് അനശ്വരമാണ്. അത്തരത്തിൽ മരണമില്ലാത്ത ഈ പ്രവർത്തനത്തിലൂടെ പിൻതലമുറക്കാർ, നമ്മുടെ മക്കളും മക്കളുടെ മക്കളുമായിരിക്കുന്ന ഈ നാടിനെ, ഈ ഭൂമിയെ, ഈ പ്രസ്ഥാനത്തെ അനന്തരമെടുക്കുന്ന പിൻതലമുറക്കാരുടെ പ്രാർത്ഥനയും അവർ ചെയ്തു കൂട്ടുന്ന സൽപ്രവർത്തനങ്ങളുടെയും നല്ല ചിന്തകളുടെയും ദഅ്വാ പ്രവർത്തനങ്ങളുടെയും ഒരംശം പ്രവർത്തനവുമൊക്കെ പ്രതിഫലവുമൊക്കെ ഇതിന്റെ തുടക്കക്കാരായ നിങ്ങൾക്കുണ്ടായിരിക്കും എന്നത് ഉറപ്പാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ പരിചയപ്പെടുത്തിയ വിഷയത്തിൽ നിന്ന് അല്പം തെന്നിമാറിക്കൊണ്ട് ഇടക്ക് ചില സുഹൃത്തുക്കളുടെ അഭിപ്രായവും കൂടി മാനിച്ചുകൊണ്ട് ഖുർആനിനെ പറ്റിയുള്ള ഏതാനും കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ബാഖവി അതിൻ്റെ തുടർച്ചയെന്നോണം സുന്നത്തുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇത് പരസ്പര പൂരകങ്ങളായി നിൽക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഖുർആൻ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാം. ഒരു മുസ്ലിമിനെ പൂർണ്ണമായ അർത്ഥത്തിൽ മുസ്ലിമാക്കുന്നത്, അവനെ വിശ്വാസിയും മുസ്ലിമും ഭക്തനും വിശുദ്ധനുമൊക്കെയാക്കുന്നത് ഖുർആന്റെ ആദർശാദർശങ്ങളുടെ മുന്നോട്ട് പോവുകയും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പ്രവർത്തനങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ജീവിതം ധന്യമാക്കുന്ന അവസരത്തിലാണ്. എങ്ങനെയാണ് ഖുർആനെ നാം നോക്കിക്കാണേണ്ടതെന്നും വൈജ്ഞാനിക സമൂഹത്തിന് മുമ്പിൽ ഏറ്റവും വലിയ വൈജ്ഞാനിക ശേഖരമായി എങ്ങനെയെല്ലാം ഈ ദൈവിക ഗ്രന്ഥം തല ഉയർത്തി പിടിക്കുന്നു എന്നതുമാണ് യഥാർത്ഥത്തിൽ ഖുർആനിന്റെ പ്രാമാണികത നിർണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. പരമ്പരാഗതമായി സാങ്കേതികമായ ഭാഷയിൽ ഖുർആന്റെ പ്രാമാണികത രേഖപ്പെടുത്തുവാൻ നാം പല ഗ്രന്ഥങ്ങളും മുഹദ്ദിസുകളുടെയും മുഫസ്സിറുകളുടെയും എല്ലാം ഗ്രന്ഥങ്ങൾ അവലംബിക്കാറുണ്ട്. അവരെല്ലാവരും യഥാർത്ഥത്തിൽ അന്ന് മുതൽ തന്നെ പറഞ്ഞു വെച്ചതാണ് ഖുർആന്റെ അജയ്യമായ കാലം എത്ര മുന്നോട്ടു പോയാലും തകർക്കാൻ പറ്റാത്ത എല്ലാ കാലത്തെയും എല്ലാ ബുദ്ധിജീവികളെയും വൈജ്ഞാനിക തരംഗങ്ങളെയും അതിജീവിക്കുവാനുള്ള ഖുർആന്റെ ജ്ഞാനശേഖരം, അതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് ഒരു വൈജ്ഞാനിക യാത്ര നടത്തി വിശ്വാസം ശക്തിപ്പെടുത്താൻ സാധിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഖുർആന്റെ മുഖ്യപ്രമേയം നാം മനസ്സിലാക്കുന്നത് പോലെ അള്ളാഹു മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന മാർഗദർശനം ഹുദൻ ലിന്നാസ്, ആ പ്രമേയം മാനവരാശിയെ കേൾപ്പിക്കുക, അതിലേക്ക് ക്ഷണിക്കുക, അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതിലാണ് എല്ലാ വിജയവും എന്ന് അവരെ ബോധ്യപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ മുഖ്യപ്രമേയമായ ഹുദൻ ലിന്നാസ് എന്ന ഈ ആശയം ലോകരെ കേൾപ്പിക്കുന്ന സന്ദർഭത്തിൽ തന്നെ വൈജ്ഞാനിക തലത്തിൽ നിന്ന് കൊണ്ട് മനുഷ്യനെ തൃപ്തിപ്പെടുത്തുവാനും ബുദ്ധിപരമായ നീക്കങ്ങൾ ഒരു പഠിതാവ് വിജ്ഞാനത്തിന് നേരെ എങ്ങനെ നടത്തണമെന്ന് വളരെ ഫലപ്രദമായി മനസ്സിലാക്കി കൊടുക്കുവാനും ഖുർആന്റെ ആയത്തുകൾ നന്നായി ഇടപെടുന്നുണ്ട്. അതിന് ഖുർആൻ ഒരു അന്വേഷണ ബുദ്ധിയോടുകൂടി പഠിക്കണം എന്ന് മാത്രമേയുള്ളൂ. ഖുർആന്റെ കേവല പാരായണം പോലും പ്രതിഫലാർഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അലിഫ്, ലാമ്, മീമ് ഇതെല്ലാം കൂടി നിങ്ങൾ ഒന്നിച്ച് കാണേണ്ടതില്ല. ഓരോ അക്ഷരത്തിനും പുണ്യമുണ്ട് തുടങ്ങിയുള്ള നിരവധി ഹദീസുകൾ നാം കേട്ടിട്ടുണ്ട്. ഓരോ അക്ഷരങ്ങളും യഥാർത്ഥത്തിൽ ഒരു വലിയ ആശയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഈ അക്ഷരങ്ങളുടെ ശില്പഭദ്രതയിലൂടെ ഒരാൾക്കും കൈകടത്താൻ പറ്റാത്ത രൂപത്തിൽ ഖുർആനെ അന്യൂനമായി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലുൻ മിൻ ഹകീമിൻ ഹമീദ്. ഖുർആന്റെ അതീശാധിപത്യം മനസ്സുകളെ എങ്ങനെയെല്ലാം കീഴ്പ്പെടുത്തുന്നു എന്നുള്ളതിന് മാനവരാശിക്ക് ലഭിച്ചിരിക്കുന്ന വിജ്ഞാനങ്ങൾ എത്രയായിരുന്നാലും അതിന് മുമ്പിൽ നടക്കുവാൻ ഖുർആന് എന്ത് അർഹതയാവുന്നു എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത്, ബാത്തിലായ ഒന്നും സത്യത്തിന് നിരക്കാത്ത സത്യവിരുദ്ധമായ ഒന്നും തന്നെ ഖുർആന് മുമ്പിലൂടെയോ ഖുർആൻ ഇറങ്ങിയതിന് ശേഷമോ ഖുർആന്റെ നാലയലത്ത് പോലും എത്തുവാൻ ഒരു സത്യവിരുദ്ധ പ്രസ്ഥാനങ്ങൾക്കും ആശയങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. കാരണം അത് ഹക്കീമും ഹമീദുമായ സ്തുത്യർഹനും എല്ലാം തികഞ്ഞവനുമായ പ്രതാപശാലിയുമായ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള അവതാരമാകുന്നു എന്നാണ് അതിന് ന്യായീകരണമായി ഖുർആൻ പറയുന്നത്.
ഈ രൂപത്തിൽ ഖുർആനെ പ്രമാണബദ്ധമായി നാം പരിചയപ്പെടുത്തുമ്പോൾ മുഖ്യമായും മൂന്ന് മേഖലകളിൽ നിന്നുകൊണ്ട് അത് നിർവഹിക്കാം എന്നാണ് അള്ളാഹു പറയുന്നത്. ഒന്ന്, അതിൻ്റെ ഭാഷാപരമായ മികവും ഭാഷയിലൂടെ ഖുർആൻ ലോകത്തെ എങ്ങനെയെല്ലാം അവർക്ക് മുമ്പിൽ നടക്കുന്നു എന്ന കാര്യവും തിരിച്ചറിയാൻ. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഖുർആൻ അടങ്ങുന്ന അതിന്റെ നോളേജ് കണ്ടന്റ്, ഖുർആന്റെ വൈജ്ഞാനിക ശേഖരം. മൂന്നാമത്തേത്, ഖുർആൻ എക്കാലവും ലോകത്തിന് മുമ്പിൽ വെക്കുന്ന മുഖ്യപ്രമേയം. ഇങ്ങനെ ഈ മൂന്ന് മേഖലകളിൽ നിന്നുകൊണ്ട് ഖുർആനെ സമീപിക്കുകയും വിശ്വാസം ശാക്തീകരിക്കുവാനും അറിവ് വർദ്ധിപ്പിക്കുവാനും നേരത്തെ പറഞ്ഞ ഖുർആനിലൂടെയുള്ള വൈജ്ഞാനിക യാത്ര ത്വരിതപ്പെടുത്തുവാനും ഈ മൂന്ന് മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ പഠിക്കാൻ തയ്യാറാവണമെന്നാകുന്നു ഖുർആന്റെ നിരന്തരമായ ആഹ്വാനം. ഖുർആനിന് മുമ്പ് ദൈവികമായ ഗ്രന്ഥങ്ങൾ പലതും വന്നിരുന്നു. ഖുർആൻ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നതും അല്ലാത്തതുമായ നിരവധി ഗ്രന്ഥങ്ങൾ പല പ്രവാചകന്മാർക്കായി അള്ളാഹു കൈമാറിയിട്ടുണ്ട്. പക്ഷേ അവക്കൊന്നും ഈ രൂപത്തിലുള്ള ശാശ്വതത്വം അള്ളാഹു നിശ്ചയിച്ചിരുന്നില്ല. തൗറാത്തും ഇഞ്ചീലും സബൂറും എല്ലാം തന്നെ അതത് കാലങ്ങളിലുള്ള ആളുകൾ കൈകാര്യം ചെയ്യുകയും ആ കാലം കഴിയുന്നതോടുകൂടി അത് കാലഹരണപ്പെട്ട് വലിച്ചെറിയപ്പെടുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ആ ഗ്രന്ഥങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്വം അത് നൽകിയിരിക്കുന്ന അള്ളാഹു തന്നെയും ഏറ്റെടുത്തിട്ടില്ല. ബൈബിൾ എക്കാലവും സംരക്ഷിക്കപ്പെടുമെന്ന് പടച്ചവൻ ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല. തൗറാത്തിനും ആ ഗ്യാരണ്ടിയില്ല. മറിച്ച് അവയെല്ലാം സംരക്ഷിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും മത നേതാക്കന്മാരെയും ഒക്കെയായിരുന്നു. ഖുർആൻ പറയുന്നത് ബിമസ്തുഹ്ഫിളൂ മിൻ കിതാബില്ല എന്നാണ്. ജൂതന്മാരിലും ക്രൈസ്തവരിലും പെട്ട നേതാക്കന്മാരെയും പുരോഹിതന്മാരെയും അന്ന് അവർക്ക് നൽകിയിരിക്കുന്ന അള്ളാഹുവിന്റെ കിതാബ് സംരക്ഷിക്കുവാൻ ഏൽപ്പിക്കുകയുണ്ടായി എന്നാവുന്നു അതിന്റെ അർത്ഥം. അതുകൊണ്ട് സ്വാഭാവികമായ മാറ്റങ്ങളും തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും അതിൽ നടക്കുകയും ചെയ്തു. അതിന് വ്യത്യസ്തമായി വിശുദ്ധ ഖുർആന്റെ സംരക്ഷണ ഉത്തരവാദിത്വം അള്ളാഹു തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഒരു മൗലവിയെയോ ഒരു ഇമാമിനെയോ ഒരു പ്രസിഡന്റിനെയോ മുത്തവല്ലിയെയോ ഒന്നും അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല.
നാം പറഞ്ഞത് അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്ന വിശുദ്ധ ഖുർആന്റെ സർവകാല സംരക്ഷണ ഉത്തരവാദിത്വം അള്ളാഹു തന്നെയാകുന്നു ഏറ്റെടുത്തിരിക്കുന്നത് എന്ന കാര്യമാണ്. അത് വ്യക്തമാക്കുന്ന നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ നാവിൻ തുമ്പത്തുള്ള ഒരായത്തും ഖുർആനിലുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഗ്രന്ഥം നമ്മളാണ് ഇറക്കിയത്, അതിന്റെ സംരക്ഷണ ചുമതലയും നമുക്ക് തന്നെയാകുന്നു. ഇതാണ് ഖുർആൻ അജയ്യമായി അനശ്വരമായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന അവസാന മനുഷ്യൻ വരെയും നീണ്ടു നിൽക്കുവാനുള്ള ദൈവികമായ സംരക്ഷണ ഗ്യാരണ്ടി. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഭാഷാപരമായ, ഘടനാപരമായ, വൈജ്ഞാനികമായ അതിന്റെ ശില്പഭദ്രത എത്ര കണ്ട് അന്യൂനമാകുന്നു എന്ന് ഒരു വൈജ്ഞാനിക അന്വേഷണം നാം നടത്തേണ്ടത്. അറബികളായ ആളുകൾ അന്ന് സംസാരിച്ചിരുന്ന അറബി ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ ഇറങ്ങുന്ന ആ കാലത്ത് അറബിയല്ലാത്ത മറ്റു ചില ഭാഷകളും വളരെ കുറവാണെങ്കിലും ലോകത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. യവന ഭാഷയും അതുപോലെ റോമൻ ഭാഷയും പേർഷ്യൻ ഭാഷയും സംസ്കൃത ഭാഷയുമൊക്കെ അന്നത്തെ ലോകത്തെ പ്രധാനപ്പെട്ട ഭാഷകളായിരുന്നു. പക്ഷേ അതിനൊന്നിനുമില്ലാത്ത ആശയ പ്രതിപാദന മികവ് അറബി ഭാഷക്ക് മാത്രമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ചിന്തിക്കുവാനും പഠിക്കുവാനും ഈണത്തിൽ സംഗീതാത്മകമായി പാരായണം ചെയ്യുവാനുമെല്ലാം പറ്റുന്ന രൂപത്തിൽ അറബി ഭാഷയെ ഖുർആന്റെ മീഡിയം ആയി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖുർആൻ അറബി ഭാഷയിൽ ഇറങ്ങിയപ്പോൾ അറബി ഭാഷയുടെ പൂർണ്ണതയെപ്പറ്റിയുള്ള എല്ലാ സങ്കല്പങ്ങളും വളരെ കൃത്യമായും പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞിരുന്ന ഒരു സന്ദർഭത്തിലായിരുന്നു ഖുർആന്റെ അവതരണം. അതിനു മുമ്പ് ഒരു 2-3 ഘട്ടങ്ങളിലൂടെ അറബി ഭാഷ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പ്രവാചകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന വഹിയ് അറബി ഭാഷയിലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതും അറബി ഭാഷയിൽ തന്നെയായിരുന്നു, ഹിബ്രു ഭാഷയുടെ ചുവയുള്ള അറബി ഭാഷയിൽ. അദ്ദേഹം പിന്നീട് ഖുർആൻ പറയുന്നത് പോലെ മക്കയിലേക്ക് താമസം മാറ്റി മക്കയിൽ നിന്നുള്ള ജുർഹും ഗോത്രത്തിൽ നിന്ന് അദ്ദേഹം വിവാഹം കഴിച്ചു എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അറബി ഭാഷയും ജുർഹും ഗോത്രത്തിൽ നിലവിലുണ്ടായിരുന്ന അറബി ഭാഷയുമാണ് പിന്നീട് അതിശക്തമായ സമ്പന്നമായ അറബി സാഹിത്യത്തിന്റെ തുടക്കമായിട്ട് ചരിത്രം കാണുന്നത്. പിന്നെ ഷാമും സിറിയയും പേർഷ്യയുമായി അറബികളുടെ നാടോടി കച്ചവടങ്ങളും അവരുടെ നിരന്തരമായ യാത്രാ ബന്ധങ്ങളുമൊക്കെയായി ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് എല്ലാം കൊണ്ടും സാഹിത്യ മികവ് പുലർത്തിയിരുന്ന ഒരു ഭാഷയായിട്ട് അറബി മാറിയിരുന്നു, അഥവാ ഖുറൈശികളുടെ ഭാഷ. അറബിയുടെ നിലവാരം അളക്കുവാൻ അന്നുപയോഗിച്ചിരുന്ന മാനദണ്ഡമായിരുന്നു ലോകത്ത് ഖുറൈശ്, ഖുറൈശികളുടെ ഭാഷ എന്നത്. ഇംഗ്ലീഷ് സാഹിത്യത്തെപ്പറ്റി പറയുമ്പോൾ നിലവാരമുള്ള ഇംഗ്ലീഷ് ഏതാ ചോദിച്ചാൽ ഇംഗ്ലീഷ് അധ്യാപകന്മാർ പറയും ബ്രിട്ടീഷ് ബേസ്ഡ് ഇംഗ്ലീഷ് ആകുന്നു എന്നത്. അത് നാം ഇന്ത്യക്കാർ അംഗീകരിക്കുന്ന കാര്യമാണ്, അമേരിക്കക്കാർ അത് സമ്മതിക്കുന്നില്ലെങ്കിലും. ബ്രിട്ടീഷ് ബേസ്ഡ് ഇംഗ്ലീഷ് തന്നെ ഒന്നുകൂടി നാം ആ വൃത്തം പരിമിതപ്പെടുത്തുകയാണെങ്കിൽ ഇംഗ്ലീഷിന്റെ നിലവാരം നിർണയിക്കുന്നത് ലണ്ടനിൽ എങ്ങനെ എന്ത് ഉപയോഗിക്കുന്നു എന്ന് വെച്ചുകൊണ്ടാണ്, ലണ്ടൻ ബേസ്ഡാണ്. അത് ഒന്നുകൂടി ആ വൃത്തം പരിമിതപ്പെടുത്തുകയാണെങ്കിൽ ഓക്സ്ഫോർഡ് ബേസ്ഡ് ഇംഗ്ലീഷ് ആയിരിക്കും നിലവാരമുള്ള ഇംഗ്ലീഷിന്റെ അളവുകോൽ. ഓക്സ്ഫോർഡ് ഉപയോഗങ്ങൾ, പദക്രമങ്ങൾ, വൊക്കാബുലറി എല്ലാം ഓക്സ്ഫോർഡ് ബേസ്ഡ് ആണെങ്കിൽ അതൊരു നിലവാരമുള്ള ഇംഗ്ലീഷായിട്ടാണ് കണക്ക് കൂട്ടാറുള്ളത്. അതുപോലെ ഖുറൈശികൾ ഉപയോഗിച്ചിരുന്ന അറബി ഭാഷയായിരുന്നു അന്നത്തെ അറബി ഭാഷയുടെ നിലവാരം കുറിക്കുവാൻ മാനദണ്ഡമായി എടുത്തിരുന്നത്. ആ നിലവാരമുള്ള ഭാഷയിലാണ് അള്ളാഹു ഖുർആനും ഇറക്കിയത്. അതെങ്ങനെയാണ് ഇറക്കിയത്? ഒരു വാക്കും തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ പറ്റാത്ത രൂപത്തിൽ, ഒരു വാക്കിന് പകരം മറ്റൊന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ, വളരെ ശില്പഭദ്രതയെല്ലാം ഉറപ്പിച്ചുകൊണ്ടാണ് ഖുർആന്റെ പ്രതിപാദന രീതി. അതുകൊണ്ടാകുന്നു അത് പാരായണം ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത മനസ്സുകളെ വശീകരിക്കുന്ന, കാതുകളെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഒരു സംഗീതാത്മകതയും അതിന് നൽകിയിരിക്കുന്നത്, ലഭിച്ചിരിക്കുന്നത്. അറബിയിൽ മറ്റു പല ഗ്രന്ഥങ്ങളുമുണ്ട്. നോവലുകളും ചരിത്രങ്ങളും നിരൂപണ പഠനങ്ങളുമായിട്ട് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അവയൊന്നും അങ്ങനെ നീട്ടിപ്പാടിയാൽ, നീട്ടി വായിച്ചാൽ ഖുർആനിന് ലഭിക്കുന്ന ഈ സംഗീതാത്മകത അവക്കൊന്നും ലഭിക്കുകയില്ല. ഇത് അള്ളാഹുവിന്റെ ഒരു തൻസീലാകുന്നു എന്നതുകൊണ്ട് മനുഷ്യൻ കേവലം പാരായണം ചെയ്യാൻ വേണ്ടി മാത്രം വായിച്ചാലും അർത്ഥം മനസ്സിലാക്കാൻ വായിച്ചാലും ഒരു പഠിതാവിന്റെ ഗൗരവത്തിൽ വായിച്ചാലും എല്ലാ തലത്തിലും ഖുർആൻ മനുഷ്യബുദ്ധിയെ കൈയടക്കും എന്നുള്ളത് കൊണ്ടാകുന്നു ഇത്തരത്തിലുള്ള ഒരു ശൈലി അതിന് അള്ളാഹു നൽകിയിരിക്കുന്നത്. ഖുർആൻ പല വാക്കുകളുമുണ്ട്. എങ്ങനെയാകുന്നു അതിന്റെ ശില്പഭദ്രതയും പദങ്ങൾ വാക്കുകൾ തമ്മിലുള്ള പാരസ്പര്യവും എന്നറിയുവാൻ ഒരൊറ്റ ഉദാഹരണം ഈ ചുരുങ്ങിയ സമയത്ത് കേൾപ്പിക്കുകയാണ്. സൂറ അൽ മുദ്ദസ്സിർ, നാം എല്ലാവരും പഠിച്ചിരിക്കുന്ന അധ്യായം. അതിന്റെ അവസാനം ഫമാലഹും അനി തദ്കിറത്തി മുഅ്രിളീൻ കഅന്നഹും ഹുമുറുൻ മുസ്തൻഫിറ ഫറത്ത് മിൻ ഖസ്വറ എന്ന ഒരു പ്രയോഗമുണ്ട്. ഖുർആനിലെ സത്യങ്ങളും പരാമർശങ്ങളും കേൾക്കുമ്പോൾ സത്യവിരുദ്ധരായ ആളുകൾ പിന്മാറി കുതറിച്ചാടി ഓടുന്ന രംഗമാണ് ആ ആയത്തിന്റെ ആവിഷ്കാരം. അവരെ വർണ്ണിക്കുന്നത് സിംഹത്തെ കണ്ട് പേടിച്ചോടുന്ന കഴുതക്കുട്ടികളോടാണ്. സിംഹം എന്ന വാക്കിന് ലളിതമായ അറബി ഈ സദസ്സിലെ എല്ലാവർക്കും അറിയാം, അസദുൻ. പക്ഷെ ഖുർആൻ ആ സന്ദർഭത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഖസ്വറ എന്ന വാക്കാണ്. ഒരു ഡിക്ഷണറിയുടെ സഹായത്തോടു കൂടിയല്ലാതെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റാത്ത വാക്കാണത്. പക്ഷേ അവിടെ ഒന്ന് ലളിതവൽക്കരിക്കാം എന്ന് വെച്ചുകൊണ്ട് ആ വാക്കിന് പകരം നമുക്ക് വളരെ പോപ്പുലറായ അസദ് എന്ന വാക്ക് നിങ്ങൾ വെച്ചു കൊടുക്കൂ. കഅന്നഹും ഹുമുറുൻ മുസ്തൻഫിറ ഫറത്ത് മിൻ അസദ് എന്ന് പറഞ്ഞാൽ ആ ആയത്തെ കാറ്റ് അതോടുകൂടെ പോയി. അപ്പോൾ നാം പറയുന്നത് ഖുർആന്റെ ഒരു പദങ്ങൾക്കോ ഒരു വാക്കിനോ പകരം നമ്മുടെ പക്കൽ എത്ര ഭംഗിയുള്ള പ്ലാൻഡായ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിലും അതൊന്നും ഖുർആനോളം അജയ്യമായി അന്യൂനമായി ഖുർആന്റെ മികവ് പുലർത്തുവാൻ അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതിന്റെ നിരവധി നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇത്. ഖുർആനിനെ ബാഹ്യമായി വിലയിരുത്തുമ്പോൾ അതിന്റെ അമാനുഷികതയും അതിന്റെ മികവും വ്യക്തമാക്കാൻ സാധിക്കുന്ന ഏതാനും പരാമർശങ്ങൾ മാത്രം. നാം പറഞ്ഞു വെച്ച രണ്ടാമത്തെ മേഖല ഖുർആന്റെ വൈജ്ഞാനിക മേഖലയാണ്, വൈജ്ഞാനിക ശേഖരമാണ്. ഖുർആൻ പഠിക്കുവാനും അന്വേഷിക്കുവാനും പഠിച്ചുകൊണ്ട് വിശ്വാസവും ഭക്തിയും വർദ്ധിപ്പിക്കുവാനുമെല്ലാം ഖുർആൻ നൽകുന്ന ഒരു ഉപഹാരമാണ് യഥാർത്ഥത്തിൽ ഈ വൈജ്ഞാനിക മേഖല. ഖുർആൻ ഉൾക്കൊള്ളുന്ന വിജ്ഞാനം ഒരാൾക്ക് ഒരു പുരുഷായുസ് കൊണ്ട് പഠിച്ചെടുക്കുക സാധ്യമല്ല. ലോകത്തുള്ള എല്ലാവരും കൂടി എല്ലാം മാറ്റിവെച്ച് ഒഴിഞ്ഞിരുന്നാലും ഖുർആൻ നൽകുന്ന വിജ്ഞാനത്തിന്റെ ഒരു കോടിയിൽ ഒരംശമെങ്കിലും തീർക്കാൻ സാധിക്കുകയില്ല എന്നാകുന്നു ഖുർആൻ പറയുന്നത്. വലൗ അന്ന മാഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാം, ഈ ഭൂമുഖത്തുള്ള എല്ലാ മരങ്ങളും പേനകളാക്കി എന്ന് സങ്കല്പിക്കുക. വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അത അബ്ഹുർ, ഈ ഭൂമിയിലുള്ള സപ്തസാഗരങ്ങളും എല്ലാം വറ്റിച്ച് വെള്ളം മഷിയാക്കി എന്നും സങ്കല്പിക്കുക. എന്നാൽ പോലും മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിന്റെ ജ്ഞാനശേഖരം, അള്ളാഹുവിന്റെ കലിമത്തുകൾ എഴുതി പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല എന്നാകുന്നു ഖുർആൻ പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യന്റെ പരിമിതമായ ബുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് അവന്റെ പരിമിതമായ ഭൗതികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിജ്ഞാനങ്ങൾ പഠിക്കുവാനും പൂർണ്ണമായി മനസ്സിലാക്കുവാനും സാധിക്കുകയില്ല എന്ന ഈ നിസ്സഹായാവസ്ഥ മനുഷ്യരെ ആദ്യമായി ബോധ്യപ്പെടുത്തുകയാകുന്നു ഖുർആന്റെ വൈജ്ഞാനിക ശേഖരം തുറന്നു വെക്കുന്നതിന് മുമ്പ് അള്ളാഹു ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ നിസ്സഹായനാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. വളരെ കുറച്ച് കുറച്ച് അറിവ് മാത്രമാകുന്നു നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ കുറഞ്ഞ പരിമിതമായ അറിവുപയോഗിച്ചുകൊണ്ട് ഭൗമേതരമായ കാര്യങ്ങൾ പൂർണ്ണമായും പഠിക്കുക സാധ്യമല്ല. അണ്ടകടാഹങ്ങളിലെയും അത്ഭുതങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. ഈ ഭൂമിയിൽ തന്നെയുള്ള നമ്മുടെ ഇടവും വലവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പോലും സാങ്കേതികമായി വളർന്നിരിക്കുന്ന, ശാസ്ത്രീയമായി വികസിച്ചിരിക്കുന്ന മനുഷ്യന് അവ പോലും കണ്ടെത്താൻ സാധിക്കുകയില്ല. വളരെ കുറച്ച് അറിവ് മാത്രമാണ് മനുഷ്യർക്ക് ലഭിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന് ലഭിച്ചിരിക്കുന്ന അറിവിന്റെ പരിമിതിയെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഒരു പക്ഷി കടൽക്കരയിൽ ഇരുന്നു കൊണ്ട് കടലിലെ വെള്ളം കുടിക്കുന്ന പക്ഷി, അതിന്റെ കൊക്കിൽ എടുക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്രയായിരിക്കും? മൂന്നോ നാലോ തുള്ളി മാത്രം. ഈ മൂന്നോ നാലോ തുള്ളിയും സമുദ്രത്തിൽ ബാക്കിയുള്ള വെള്ളത്തിന്റെ അളവും അതിന്റെ റേഷ്യോ, അനുപാതം എത്രയാണ്? സംഖ്യകൾ കൊണ്ട് നമുക്ക് എഴുതുക സാധ്യമല്ല. അത്രയും പരിമിതമായ, അതിലും പരിമിതമായ അറിവാണ് ഈ വൈജ്ഞാനിക സാഗരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ പുരുഷായുസ് മുഴുവൻ നീക്കിവെച്ചാലും അത്രയും പരിമിതമായ അറിവ് മാത്രമേ മനുഷ്യ നിനക്ക് ഉള്ളൂ എന്നാകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കഴിവുകേടിനെ, പരിമിതിയെ, നിസ്സഹായയെ എടുത്തുണർത്തി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ കാര്യം നാം പറഞ്ഞത് പരിമിതമായ ഈ അറിവുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഖുർആൻ നൽകുന്ന, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വൈജ്ഞാനിക ശേഖരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കെട്ടഴിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, സാധിക്കണമെന്നില്ല. എനിക്കത് മനസ്സിലായില്ല എന്നുള്ളത് കൊണ്ട് നാം തള്ളേണ്ടതില്ല. ഖുർആനിലുള്ള കാര്യം എനിക്ക് ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അത് അസത്യമാകുന്നു എന്ന് വെക്കേണ്ടതില്ല. കാരണം എന്റെ ബുദ്ധി ഇനിയും വികസിക്കുവാനുണ്ട്. നമ്മുടെ ബുദ്ധിയുടെ വികാസവും വളർച്ചയും ഒരുപക്ഷെ നമ്മുടെ രണ്ടോ മൂന്നോ നാലോ തലമുറകൾക്കപ്പുറത്തുള്ള നമ്മുടെ പേരമക്കൾക്ക് പോലും ഉണ്ടാവാത്ത, അവർക്ക് പോലും സ്വപ്നം കാണാൻ സാധിക്കാത്ത അത്രയും ഉന്നത നിലവാരത്തിലുള്ള വൈജ്ഞാനിക മേഖലയിലൂടെയാണ് ഖുർആന്റെ ഈ അധ്യയന അന്വേഷണ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാകുന്നു ഖുർആൻ കാര്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നതാകുന്നു ഈ വൈജ്ഞാനിക ശേഖരത്തിന്റെ കെട്ടഴിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന മുഖ്യമായ കാര്യം. ഖുർആൻ അതിന്റെ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് തെറ്റില്ലാത്ത, പൂർണമായും സത്യമായ, എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ പറ്റുന്ന പ്രാമാണികമായ കാര്യങ്ങൾ എന്ന രൂപത്തിലാണ് ഖുർആൻ അതിന്റെ യാഥാർത്ഥ്യങ്ങളെ മുന്നോട്ട് വെക്കുന്നത്. പണ്ട് കാലം മുതൽ തന്നെ മനുഷ്യൻ വിജ്ഞാനം നേടുവാൻ രണ്ട് മൂന്ന് വഴികളായിരുന്നു സ്വീകരിച്ചിരുന്നത്. യവന സംസ്കാരം മുതൽക്കുള്ള, അറബികൾക്ക് മുമ്പുള്ള, ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള മനുഷ്യൻ മുതൽക്കുള്ള വൈജ്ഞാനിക യാത്ര അങ്ങനെയാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് സോഴ്സിലൂടെയായിരുന്നു മനുഷ്യൻ നേടിയിരുന്ന വിജ്ഞാനം. ഒന്ന്, പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും. അതിന് നമുക്ക് വേണമെങ്കിൽ സയൻസ്, ശാസ്ത്രം എന്ന് മാറ്റി പറയാം. പരീക്ഷണത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് ശാസ്ത്രജ്ഞന്മാർ കൊണ്ടുവരുമ്പോൾ അത് അംഗീകരിക്കാൻ